Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് എപ്പിസോഡാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. പല നമസ്കാരം, നമുക്ക് തുടങ്ങി. സോ ഗൈസ്, അപ്പോൾ എപ്പിസോഡ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ പണിയെടുക്കുന്ന അടിമകളെ കാണിച്ചിട്ടാണ് ഇവർ തുടങ്ങുന്നത്. അവിടെ ടാസ്കുകൾ കൊടുത്തിട്ടുണ്ടല്ലോ ബിഗ് ബോസ്, ഓരോരുത്തരായിട്ട് ചെയ്തു പോകുന്നതാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആദില നോറ അവിടെ സംസാരിച്ചിരിക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ കാണിക്കുന്നത് ഇന്നലത്തെ ആ ഒരു ഫുഡിനെ കുറിച്ചിട്ടാണ് സംസാരിച്ചത്. ജിഷയിലും ഈ ഒരു നെവിനും ആണെങ്കിൽ ഒരു ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് പിടിച്ചില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അനീഷ് എഴുതി വെക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. ഞങ്ങളെ ഇത്തിരിയെങ്കിലും ദയവ് ചെയ്ത് ഈ ഒരു ടാസ്കിൽ നിന്ന് ഒഴിവാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത് ബിഗ് ബോസ്. നെവിൻ വിട്ട് ഈ ജിഷേലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇന്ന് മുഴുവൻ ടോർച്ചറിങ് ഗെയിമാണ് ഇവർക്ക് കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് ചർച്ചകൾ നടക്കുകയാണ്. ഷാനവാസിൻ്റെ അടുത്താണ് ഈ ഒരു വ്യക്തി സാറ് മേഡം എന്ന് വിളിക്കുന്നത്. ഈ ഷാനവാസ് ആണെങ്കിൽ പോയി പണി നോക്കട എന്ന് പറഞ്ഞിട്ട് എവിടേക്കോ കയറി പോകുന്നുണ്ട്. സ്വേച്ഛാധിപതികളായിട്ടുള്ള നെവിനും നമ്മുടെ ഈ ജിഷയിലിനും ഫുഡ് ഉണ്ടാക്കണ്ട, ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡ് അവിടെയുണ്ട് എന്നാണ് ഈ ജിഷയിൽ അനുമോളുടെ അടുത്ത് പറയുന്നത്. ജിഷയിലാണെങ്കിൽ ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കണ്ട, ഞങ്ങൾക്ക് ബർഗർ ഉണ്ട് എന്നാണ് അനുമോളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അനുമോളാണെങ്കിൽ ചൊറിയുന്ന മാതിരിയാണ് വർത്തമാനങ്ങൾ പറയുന്നത്. ഈ ജിഷയിലും അങ്ങടും പറയുന്നുണ്ട്. ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഈ ഒരു വ്യക്തിൻ്റെ ചുണ്ടിൽ ചെറുതായിട്ടൊന്ന് ഉരയ്ക്കുന്നുണ്ട് ഈ അനുമോള്. അനുമോളെ അപ്പം തന്നെ തള്ളി വിടുന്നുണ്ട് ജിഷയിലാണെങ്കിലും. ഈ അക്ബർ, ഷാനവാസ് എല്ലാവരും ചേർന്നിട്ട് നീ ചെയ്തത് എന്തായാലും തെറ്റാണ് അനുമോളെ എന്നതിനെ കുറിച്ചിട്ടും പറയുന്നു. അപ്പാനീൻ്റെ അടുത്തും ഈ ഒരു വ്യക്തി തള്ളി വിട്ടിട്ടുണ്ടായിരുന്നു എന്നതിനെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. ക്യാമറയുടെ മുന്നിൽ പോയിട്ട് ഈ കാര്യങ്ങളെല്ലാം അപ്പാനീഷ് അടുത്ത് പറയുന്നുണ്ട്. അപ്പോഴാണ് നെവിൻ ഓടി വന്നിട്ട് എനിക്ക് ഈ അനുമോളിൻ്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് എന്തുകൊണ്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എന്നെ ക്വിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്നെ മാത്രം ക്വിറ്റ് ചെയ്യും, ഈ അനുമോൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോകും എന്നതിനെ കുറിച്ചിട്ട് ഈ ഒരു വ്യക്തിയാണെങ്കിൽ അവിടെ കിടന്ന് പറയുകയാണ്. അപ്പോൾ ആദില നോറേനെയാണെങ്കിലും ഈ ഒരു വ്യക്തി കമ്മ്യൂണിറ്റിയും മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു നെവിനാണെങ്കിൽ ഓടിപ്പോകുന്നുണ്ട്. ഈ ഒരു വ്യക്തി അങ്ങനെ പുറത്തേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. നെവിൻ്റെ അടുത്ത് ഈ ഒരു അനുമോളാണെങ്കിൽ അവൻ പോയോ പോയതിനെ കുറിച്ചിട്ട് എന്നെക്കുറിച്ച് എല്ലാവരും കൂടി പറയില്ലേ എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആദിലയാണെങ്കിൽ ഞങ്ങൾക്ക് ജീവനുള്ളിടത്തോളം കാലം നീ നിങ്ങളല്ല ഞങ്ങളായിട്ടാണ് പോയത് എന്നതിനെ കുറിച്ചിട്ടും ആദില നോറ നല്ല വാഗ്വാദങ്ങൾ നടത്തുന്നുണ്ട് ഗൈസ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു അനുമോളാണെങ്കിൽ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. ഫുഡ് വിളമ്പി കൊടുക്കുന്നതാണ് അടുത്തതായി കാണിച്ചിട്ടുള്ളത്. റേണ ഫാത്തിമയോട് ചെയ്തത് എന്തായാലും ഒരു തെണ്ടിത്തരമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു റേണ ഫാത്തിമ ഫുഡ് കുറച്ചുകൂടെ വേണം, എനിക്ക് കഴിക്കാൻ വിശപ്പുണ്ട് എന്നതിനെ കുറിച്ചിട്ടും കാല് പിടിക്കുന്ന മാതിരിയാണ് ആ കൊച്ചു കിടന്ന് പറയുന്നത്. റേണ ഫാത്തിമയാണെങ്കിൽ അവിടെ കിടന്ന് പറയുന്നത്.
തരില്ല, നിനക്ക് ഇത്രയേ തരുള്ളൂ എന്നതിനെ കുറിച്ചിട്ട് ഈ ഒരു അനുമോളാണെങ്കിൽ അവിടെ കിടന്ന് വാഗ്വാദങ്ങൾ നടത്തുകയാണ്. അടുത്തത് കാണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അക്ബർ, ഷാനവാസ്, പിന്നെ അപ്പാനി ശരത്ത്, പിന്നെ നമ്മുടെ രണ ഫാത്തിമ എല്ലാവരും ചേർന്ന് അനുമോളെ കുറ്റം പറയുന്നതാണ് അടുത്തതായി കാണിച്ചിട്ടുള്ളത്. അടുത്തത് ഈ ഒരു വ്യക്തി കാണിക്കുന്ന സ്പോൺസർഷിപ്പ് ടാസ്ക്കാണ്. സ്പോൺസർഷിപ്പ് ടാസ്കിൽ എല്ലാവരും കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. ഈ രേണു സുധീനെയും നമുക്ക് കാണാൻ പറ്റും. പിന്നെ എല്ലാവരും അവരവരുടെ കൃത്യമായിട്ടുള്ള പിന്നെ കാണിച്ചിട്ടുള്ളത് പണിപ്പുരയിലോട്ട് പോയിട്ട് എല്ലാവർക്കും സാധനങ്ങൾ വേണ്ടത് എടുക്കാം എന്നതിനെ കുറിച്ചിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ആര്യനാണെങ്കിൽ മൈൻഡ് ഗെയിം കളിക്കണം മൈൻഡ് ഗെയിം കളിക്കണം എന്നതിനെ കുറിച്ചിട്ടാണ് എല്ലാവരെയും വിളിച്ചിട്ട് പറയുന്നത്. ഇവൻ്റെയൊക്കെ കിളി പോയ അവസ്ഥയാണ് അവിടെ ബിഗ് ബോസിൽ കാണിച്ചു കൂട്ടുന്നത്. ഇ ഡി എച്ച് ഡി രോഗമുണ്ട് എന്നുള്ളത് ഈ ഒരു ബിഗ് ബോസിന് അകത്തേക്ക് വരുന്നതിന് മുമ്പ് ഒരു ഇൻ്റർവ്യൂ ആര്യൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എല്ലാവരും അവരവരുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. അനുമോളാണെങ്കിൽ കൊട്ടക്കണക്കിനാണ് എടുത്തിട്ട് വരുന്നത്. പിന്നെ എല്ലാവരും പോയി എടുക്കുന്നുണ്ട്. അവരവരുടെ പേരൊന്നും എടുത്തെടുത്ത് പറയുന്നില്ല ഗൈസ്. കഴിഞ്ഞിട്ട് അക്ബർ അവിടെ കിടന്ന് പാരഡി പാടുന്നതാണ്. അനുമോളെ കളിയാക്കിയിട്ടാണ്, ഈ ഒരു അനുമോളിനെ കളിയാക്കിയിട്ടാണ് പാരഡി പാടുന്നത്. അതിൽ നമ്മുടെ അപ്പാനി ശരത്തുമുണ്ട്. ഒരു അനുമോളാണെങ്കിലോ ഇത് കേട്ട് സഹിക്കാൻ പറ്റാണ്ട് ശപിക്കുന്നുണ്ട് ഇവർ രണ്ടുപേരെയും. അനുമോളുടെ എന്തോ ഒരു സാധനം കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വ്യക്തി ആര്യനെ മറ്റുള്ളവരെ എല്ലാവരെയും എണീപ്പിച്ച് നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട് സാധനം കണ്ടോ എന്നതിനെ കുറിച്ചിട്ട്. അവരെല്ലാവരും പറയുന്നത് ഞങ്ങൾ എടുത്തിട്ടില്ല, കണ്ടിട്ടില്ല. അതോടെ പിന്നെ നമ്മുടെ നെവിൻ വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. ഇതുവരെയായിട്ട് പുറത്തേക്ക് വിട്ടിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ അകത്തേക്ക് കയറുകയാണെങ്കിലും ഈ ഒരു വ്യക്തിൻ്റെ നിലപാടുകൾ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയില്ല. അത് ഒരു കള്ളത്തരവും മറ്റുള്ള കാര്യങ്ങളും കോപ്രായങ്ങളൊക്കെ ആയിരിക്കും കാണിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഒരു നെവിനാണെങ്കിൽ അകത്തേക്ക് കയറുകയാണെങ്കിൽ ഇത്തിരി കോമഡികൾ വരും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.